ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Hyrange cooking എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കപ്പയും മീൻകറിയും ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കിലോ മത്തിയാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് ഒരു 5-6 വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി വേണം. എരിവില്ലാത്ത മുളക് പൊടിയാണ് എടുത്തേക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി സ്കിപ്പ് ചെയ്യാം. ചിലവർ മല്ലിപ്പൊടി ചേർക്കും, ചിലവർ മല്ലിപ്പൊടി ചേർക്കത്തില്ല. ഞാൻ മല്ലിപ്പൊടി ചേർക്കാറുണ്ട്. പിന്നെ നമുക്ക് ആ തക്കാളി ഒന്ന് അരച്ചെടുക്കാം. നമുക്ക് ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകും ഉലുവയും ഇട്ട് പൊട്ടിക്കാം. എന്നിട്ട് നമുക്ക് ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് നന്നായി പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോഴത്തേക്കും ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് വഴറ്റിയിട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഈ സമയത്ത് കുറച്ച് വെക്കണം, ഇല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറിയുടെ ടേസ്റ്റേ മാറിപ്പോകും. അപ്പോൾ നമുക്കിത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറട്ടെ. നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് ഇപ്പം നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി പേസ്റ്റ്, നമ്മൾ അരച്ച് വെച്ചിരുന്ന തക്കാളിയുടെ പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെയും പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇതിപ്പോൾ ഇതാ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ തിളപ്പിച്ച വെള്ളമാണ് ഒഴിക്കുന്നത്. നന്നായിട്ട് ഇളക്കി കുറച്ച് വെള്ളം കൂടെ ആവശ്യമുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഞാനിതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ കൊടംപുള്ളി ഉരുക്കിയ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കൊടംപുള്ളി ഇട്ട് തിളപ്പിച്ചെടുത്ത വെള്ളമാണ്. അതൊരു 4 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കൊടംപുള്ളി വെള്ളം ഒഴിച്ചു വെക്കുമ്പോൾ മീൻകറിക്ക് വേറൊരു ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇളക്കി നമുക്കിത് അടച്ചു വെക്കാം. ഇതിരുന്ന് തിളക്കട്ടെ. ഇനി നമുക്ക് കപ്പയുടെ എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ കപ്പയിലും ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. ഗ്യാസ് ഓൺ ചെയ്തിട്ട് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. ഇനി ഇതിൽ ഈ കപ്പയുടെ ഗ്യാസൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമുക്ക് 2 വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇടുന്ന എന്തിനാന്ന് വെച്ചാൽ ഇത് കപ്പ തിളയ്ക്കുമ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ വരും. അത് നമുക്കിത് മൂടി വെച്ച് തിളപ്പിക്കാം. ഇതായപ്പം നമ്മ മീനിൻ്റെ ഗ്രേവി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മീനിട്ട് കൊടുക്കാം. മീനെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നമുക്കിത് മൂടി വെക്കാം. ഇതിരുന്ന് തിളക്കട്ടെ.
മീൻകറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. നമുക്ക് കപ്പയ്ക്ക് ആവശ്യമുള്ള അരപ്പ് റെഡിയാക്കാം. 4 ടേബിൾ സ്പൂൺ തേങ്ങയും കുറച്ച് മഞ്ഞൾപ്പൊടിയും 2 വെളുത്തുള്ളിയും 4-5 ചുവന്നുള്ളിയും ആവശ്യത്തിന് കാന്താരിയും ചേർത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഞാൻ കപ്പയിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇട്ടിട്ടാണ് തിളപ്പിച്ച് ഊറ്റിയത്. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. അരപ്പ് വേവുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം വേണമല്ലോ, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് മൂടി വെക്കാം. അപ്പം അതിലെ വെള്ളമൊക്കെ വറ്റി ആ അരപ്പൊക്കെ ഒന്ന് വേവട്ടെ. അപ്പോൾ നമ്മുടെ മീൻകറി ഇതാ തിളച്ച് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇപ്പം മീൻകറി ചാറൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഇട്ട് കൊടുക്കാം. അത് വീഡിയോയിൽ സ്കിപ്പ് ചെയ്തു കേട്ടോ, കാണിച്ചിട്ടില്ല. നമ്മൾ കപ്പ ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് വിളമ്പിയെടുക്കാം. ഞാനിപ്പോൾ മീൻകറിക്ക് ഇച്ചിരി ചാറ് എടുത്തിട്ട്, ചാറ് കപ്പയുടെ കൂടെ കഴിക്കാനായതുകൊണ്ട് ഇച്ചിരി ചാറ് ഏറെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറുകിയ ചാറ് വേണമെങ്കിൽ കുറച്ച് നേരം കൂടെ തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ ചാറ് വറ്റി കിട്ടും. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മത്തിക്കറിയും കപ്പയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചൂടോടെ കഴിക്കാനാണ് നല്ല ടേസ്റ്റ്. മത്തിക്കറി നമുക്ക് വെക്കുന്ന ചൂടായിട്ട് കഴിക്കുമ്പോഴാണ് ടേസ്റ്റ്. നമ്മൾ പിന്നീട് കഴിക്കുന്നതിന് ബാക്കി മീനുകളൊക്കെ നമ്മൾ പിന്നീട് ഉപ്പും പുളിയൊക്കെ പിടിച്ച് കഴിഞ്ഞിട്ട് കഴിക്കാനാണ് നല്ലത്. പക്ഷെ മത്തി നമുക്ക് ആ ചൂടോടെ കഴിക്കുന്നതാണ് നല്ലത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീണ്ടും അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ബൈ. Thanks for watching.